നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടണയും വരെ കൂടെയുണ്ട് പ്രവാസി സംഘടനകൾ. കോവിഡ്-19 പ്രതിസന്ധി കാരണം UAE നിന്ന് നാട്ടിലെത്താൻ ആഗ്രഹിക്കുന്നവർക്കായുള്ള KMCCയുടെ രണ്ടാം ഘട്ട ചാർട്ടേഡ് വിമാനങ്ങൾ 17 മുതൽ കേരളത്തിലേക്ക് സർവീസ് നടത്തുമെന്ന് ദേശീയ പ്രസിഡന്റ് ഡോക്ടർ പുത്തൂർ റഹ്മാൻ അറിയിച്ചു. 10,000 പേർക്ക് കൂടി യാത്ര ചെയ്യാനാകും. Abu Dhabi, Dubai, Sharjah, Ajman, Umm Al Quwain, Ras al Khaimah, Fujairah, Al Ain എന്നീ 8 കീഴ്ഘടകങ്ങളുമായി സഹകരിച്ചാണ് ചാർട്ടേഡ് വിമാനങ്ങൾ ഒരുങ്ങുന്നത്. ഇതോടൊപ്പം തന്നെ UAEയുടെ എല്ലാ ഭാഗത്തു നിന്നും നാട്ടിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സേവനം എളുപ്പത്തിൽ ലഭിക്കുന്നതായിരിക്കും. ആകെ 70 വിമാനങ്ങൾ യാത്രക്കാരുമായി കേരളത്തിലേക്ക് പറക്കുന്നതായിരിക്കും. കോഴിക്കോട് വിമാനത്താവളത്തിൽ 50ഉം കൊച്ചി, തിരുവനന്തപുരം വിമാനത്താവളങ്ങളിൽ 10 വീതവുമാണ് സർവീസുകൾ ചാർട്ട് ചെയ്തിട്ടുള്ളത്. Fly Dubai, Air Arabia, SpiceJet, Go Air വിമാനങ്ങൾ Dubai, Abu Dhabi, Sharjah, Ras al Khaimah രാജ്യാന്തര വിമാനത്താവളങ്ങളിൽ നിന്നുമാണ് പുറപ്പെടുന്നത്. ആദ്യഘട്ടത്തിൽ വിവിധ എമിറേറ്റുകളിൽ നിന്നായി പുറപ്പെട്ട 16 വിമാനങ്ങളിലായി 3000-ലധികം പേർക്ക് നാട്ടിലെത്താനായി. യാത്രക്കാരിൽ സാമ്പത്തിക പ്രയാസങ്ങളില്ലാത്തവരിൽ നിന്നും നിശ്ചിത നിരക്ക് ഈടാക്കിയും 20% സീറ്റുകൾ നിർധനരായവർക്ക് സംവരണം ചെയ്തുമാണ് സംഘടന വിമാനങ്ങൾ ചാർട്ടർ ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കോവിഡ് പ്രതിസന്ധിയിൽ തൊഴിൽ നഷ്ടപ്പെട്ടവരും ജീവിതം വഴിമുട്ടിയവരും രോഗികളും ഗർഭിണികളുമായവരെയും അടിയന്തര സാഹചര്യങ്ങളിൽ ഉള്ളവരെയും നാട്ടിലെത്തിക്കുന്നതിനാണ് KMCC വിമാനങ്ങൾ ചാർട്ടർ ചെയ്ത് യാത്രാ സൗകര്യം ഒരുക്കിയത്. കേന്ദ്ര ഗവൺമെന്റിന്റെ വന്ദേ ഭാരത് മിഷൻ പദ്ധതി പ്രകാരമുള്ള വിമാനങ്ങളിൽ നാട്ടിലെത്തിക്കാനാവുക വളരെ കുറച്ചാളുകളെ മാത്രമാണെന്ന യാഥാർത്ഥ്യവും നാട്ടിലെത്താൻ കാത്തിരിക്കുന്നവരുടെ എണ്ണവും ദുരിതങ്ങളും തിരിച്ചറിഞ്ഞുമാണ് KMCC വിമാനങ്ങൾ ചാർട്ട് ചെയ്ത് യാത്രാ സൗകര്യം ഒരുക്കാനായി മുന്നോട്ട് വന്നിരിക്കുന്നത്. കൂടുതൽ വിമാനങ്ങൾ വേണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അതായത് UAE അനുവദിക്കുന്ന വന്ദേ ഭാരത് മിഷൻ വിമാനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവുമായി KMCC വീണ്ടും കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ വകുപ്പുകളിൽ അപേക്ഷകളും സമർപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ വന്ദേ ഭാരത് മിഷൻ വിമാനങ്ങൾ അനുവദിച്ചു കിട്ടുന്നില്ലെങ്കിൽ വിമാനങ്ങൾ ചാർട്ടർ ചെയ്യുന്ന ദൗത്യം ജൂലൈ മാസത്തിലും തുടരാനാണ് KMCCയുടെ തീരുമാനം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.